ഹലോ, നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് നല്ല നാടൻ ഇടിച്ചക്ക ഉപ്പേരിയാണ് കേട്ടോ ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ ഇടിച്ചക്കൊക്കെ നന്നായിട്ട് കട്ട് ചെയ്ത് കഴുകിയെടുത്തിട്ടുണ്ട്. ഇനി അതൊരു കുക്കറിലേക്ക് ഇട്ട് കൊടുക്കാം. അത് വേവാൻ ആവശ്യമായിട്ടുള്ള വെള്ളം കൂടി നമുക്ക് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഒരു ഗ്ലാസ് വെള്ളമാണ് ഞാൻ എടുത്തിട്ടുള്ളത്. പിന്നെ അതിലേക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പും കൂടി നമുക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ട് അതൊന്ന് മിക്സ് ചെയ്തിട്ടെടുക്കാം. ഇനി നമുക്ക് കുക്കർ മൂടി വെച്ച് വേവിക്കാനായിട്ട് വെക്കാം. ഇടിച്ചക്ക വേവിക്കാൻ വെച്ചുള്ള സമയം കൊണ്ട് നമുക്കിതിലേക്കുള്ള ഉള്ളികളൊന്ന് തയ്യാറാക്കിയെടുക്കാം. ചെറിയ ഉള്ളിയാണ് എടുത്തിട്ടുള്ളത്, ഒരു പിടിയോളം എടുത്തിട്ടുണ്ട്. നമുക്ക് കുറച്ച് വെളുത്തുള്ളി കൂടി ഇട്ട് കൊടുത്ത് നന്നായി ചതച്ചെടുക്കാം. ഇത് നമ്മുടെ ഇടിച്ചക്കൊക്കെ വെന്ത് വന്നിട്ടുണ്ട്. നമുക്കത് വിസിലൊന്ന് മാറ്റി നമുക്ക് തുറന്ന് നോക്കാം. അപ്പോൾ നമ്മൾ ഇടിച്ചക്ക നല്ല പെർഫെക്റ്റായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. നമുക്കത് വേറൊരു പാത്രത്തിലേക്ക് മാറ്റാം. ഇനി ആ കുക്കറിൽ തന്നെ നമുക്ക് മുതിരയൊന്ന് വേവിച്ചിട്ടെടുക്കാം. അതിനാവശ്യമായിട്ടുള്ള മുതിര ഞാൻ കുക്കറിൽ ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നന്നായിട്ട് കഴുകിയെടുക്കണം. ഇതവിടെ മുതിരയൊക്കെ നന്നായി കഴുകി വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് വേവാൻ ആവശ്യമുള്ള വെള്ളം കൂടി ഒഴിച്ച് കൊടുക്കാം. മുതിരയുടെ മേലെ ഇരട്ടി നിൽക്കുന്ന പോലെ വെള്ളമെടുക്കണം. മുതിര ആയതുകൊണ്ട് തന്നെ വേവാൻ നമുക്ക് അത്യാവശ്യം വിസിലടിക്കണം. അപ്പോൾ അതിനാവശ്യമായിട്ടുള്ള വെള്ളം നമ്മൾ അതിലേക്ക് ഒഴിച്ചു കൊടുക്കണം. ഇനി നമുക്ക് മുതിരയിലേക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പും കൂടി ഇട്ട് കൊടുത്ത് മൂടി വെച്ച് നന്നായിട്ട് വേവിച്ചെടുക്കാം. ഇത് നമ്മുടെ മുതിര ഇവിടെ 8 വിസിലേഷം നന്നായി വെന്ത് വന്നിട്ടുണ്ട്. നന്നായി വെന്തുടയേണ്ട ആവശ്യമില്ല, ഈ ഒരു പരുവമാണ് വേണ്ടത്. ഇനി നമുക്ക് ഇടിച്ചക്ക ഒന്ന് തൂമിച്ചെടുക്കാം. അതിനായിട്ട് ഒരു ചട്ടി അടുപ്പിലേക്ക് വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഒരു 2 ടീസ്പൂണോളം വെളിച്ചെണ്ണയാണ് ഒഴിച്ച് കൊടുത്തിട്ടുള്ളത്. വെളിച്ചെണ്ണ ഒന്ന് ചൂടായി വരുമ്പോൾ 1 ടീസ്പൂൺ അളവിൽ കടുകാണ് ഇട്ട് കൊടുക്കുന്നത്. കടുകൊന്ന് പൊട്ടി വരുമ്പോൾ നമുക്ക് വറ്റൽമുളക് ഒന്ന് പൊട്ടിച്ചിട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് നേരത്തെ ചതച്ച് വെച്ചിട്ടുള്ള വെളുത്തുള്ളി, ചുവന്നുള്ളി, കറിവേപ്പില കൂടി ഇട്ട് കൊടുക്കാം. ഇതെല്ലാം മൂത്ത് വരുമ്പോൾ പിന്നെ നമ്മൾ ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നത് ഒരു 2 ടീസ്പൂണോളം ഇടിച്ച മുളകാണ് ഇട്ട് കൊടുക്കുന്നത്. നമ്മുടെ കുത്തുമുളക് കൂടി ഇട്ട് കൊടുത്ത് നന്നായി മൂപ്പിച്ചെടുക്കാം. മുളകൊക്കെ നന്നായി മൂത്തൊരു സ്മെല്ല് വരണം. ആ സമയം നമുക്ക് വേവിച്ചിട്ടുള്ള മുതിര ഫസ്റ്റ് ഇട്ട് കൊടുക്കാം. മുതിര ഇട്ട് കൊടുത്തിട്ട് നമുക്ക് നന്നായി മിക്സ് ചെയ്തിട്ടെടുക്കാം. ഇനി നമുക്കിതിലേക്ക് നേരത്തെ വേവിച്ച് വെച്ചിട്ടുള്ള ഇടിച്ചയും കൂടി ഇട്ട് കൊടുത്ത് നന്നായി മിക്സ് ചെയ്തിട്ടെടുക്കാം. ഇതാ നമ്മൾ ഇടിച്ചക്കുപ്പേരി ഇവിടെ റെഡി ആയിട്ടുണ്ട്. കഞ്ഞിയുടെ കൂടെയും ചോറിൻ്റെ കൂടെയൊക്കെ കഴിക്കാൻ അടിപൊളിയാണ്. അപ്പോൾ എല്ലാവരും ഇഷ്ടമാക്കി ട്രൈ ചെയ്ത് നോക്കൂ. Bye, thank you.